Mohanlal ഇനെ നായകനാക്കി SathyanAnthikad സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Hridayapoorvam. ഈ ചിത്രം ഓണം റിലീസായി നമ്മുടെ തിയേറ്ററുകളിലെത്തും. അതിനു മുന്നോടിയായി സിനിമയുടെ ചിത്രീകരണ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. LaughsOnSet എന്നാണ് ആ ദൃശ്യങ്ങൾക്ക് അണിയറ പ്രവർത്തകർ നൽകിയിരിക്കുന്ന ടൈറ്റിൽ. ഷൂട്ടിംഗ് ഇടവേളയിലെ ചിരി നിറഞ്ഞ നിമിഷങ്ങളാണ് വീഡിയോയിലുള്ളത്. മാളവിക മോഹൻ, സംഗീത് പ്രതാപ്, സംഗീത, ലാലു അലക്സ്, ജനാർദ്ദനൻ, ബാബുരാജ്, നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ, സംവിധായകനായ SathyanAnthikad എന്നിവരെല്ലാവരെയും ആ വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിയും. നേരത്തെ പുറത്തു വന്ന ടീസറിലെ അതേ ഗാനരംഗം തന്നെയാണ് പുതിയ വീഡിയോയുടെ പശ്ചാത്തലത്തിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ യൂട്യൂബ് ചാനലിലാണ് വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. സത്യനന്തിക്കാടിന്റെ മകനായ അഖിൽ സത്യൻ്റേതാണ് കഥ. തിരക്കഥ എഴുതിയിരിക്കുന്നത് നവാഗതനായ TP Sonu ആണ്. അനൂപ് സത്യൻ ചിത്രത്തിന്റെ പ്രധാന സംവിധാന സഹായിയായി കൂടെ തന്നെയുണ്ട് സത്യനന്തിക്കാടിന്റെ. അനു മൂത്തേടത്ത് ഛായാഗ്രഹണവും K Rajagopal എഡിറ്റിംഗും നിർവഹിക്കുന്നു. ഏറെ കാലത്തിന് ശേഷമാണ് സത്യനന്തിക്കാടിന്റെ ഒരു ചിത്രം കേരളത്തിന് പുറത്ത് ചിത്രീകരിക്കുന്നത്, അതും പൂനെയിൽ. കേരളത്തിലും പൂനെയിലുമായാണ് സിനിമയുടെ ചിത്രീകരണം നടന്നിരിക്കുന്നത്. സിനിമയിലെ ഗാനങ്ങൾ എഴുതിയിരിക്കുന്നത് മനു മഞ്ജിത്താണ്. സംഗീതം നിർവഹിച്ചിരിക്കുന്നത് ജസ്റ്റിൻ പ്രഭാകറും. കലാസംവിധാനം Prashanth Narayanan, makeup Pandian, costume designing Sameera Saneesh, സഹസംവിധായകൻ ആരോൺ മാത്യു, രാജീവ് രാജേന്ദ്രൻ, വന്ദന സൂര്യ, ശ്രീഹരി എന്നിങ്ങനെ നീളുന്നു അണിയറയിലുള്ളവരുടെ ലിസ്റ്റുകൾ. ഓണം റിലീസിനായി വരുന്ന SathyanAnthikad Mohanlal ടീമിൻ്റെ Hridayapoorvam കാണാൻ നിങ്ങളിൽ എത്ര പേർ കാത്തിരിക്കുന്നുണ്ട്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കമന്റായി എഴുതാൻ മറക്കരുത്. This is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.